നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ induction cooker ഉപയോഗിക്കുന്ന വീട്ടമ്മമാർക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോയും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, നമ്മളിന്ന് തൊടിയിലോട്ട് ഇറങ്ങിയിട്ട് കുരുമുളക് ചെടിയുടെ ചെറിയൊരു തണ്ട് ഒന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാണ് കേട്ടോ കുരുമുളക് ചെടിയെ. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു തണ്ട്, അതായത് നിലത്തോട് ചേർന്ന് പറ്റിക്കിടക്കുന്ന ഇതേപോലത്തെ തണ്ടാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഇതുപോലൊരു തണ്ട് ഈ ഒരു അളവിൽ നമുക്കൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കറിയാം കേരളീയരുടെ ഭക്ഷണശീലങ്ങളുമായിട്ടും ഔഷധ സേവകളുമായിട്ടൊക്കെ ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ് ഈ കുരുമുളക്. കുരുമുളകിൻ്റെ മൂല്യം എന്തുമാത്രമുണ്ടെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാം. അതുപോലെ തന്നെയാണ് ഈ കുരുമുളക് ചെടിയുടെ ഇതുപോലുള്ള തണ്ട് അല്ലെങ്കിൽ ഈ വള്ളി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വെച്ചിട്ട് എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഈ തണ്ട് നമ്മൾ ഇതുപോലെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലുള്ള ഇലയെല്ലാം ഒന്ന് പറിച്ചു മാറ്റാം. അപ്പോൾ ഇല നമുക്കിപ്പം ആവശ്യമില്ല കേട്ടോ. പക്ഷേ ഈ ഇലയും കളയേണ്ട, ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ ഇല വെച്ചിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ മത്തിയൊക്കെ വെട്ടുമ്പം നല്ല ഉളുമ്പായിരിക്കും കയ്യിലും വെട്ടുന്ന കത്തിയിലുമൊക്കെ. അപ്പോൾ ഈ കുരുമുളകിൻ്റെ ഈ ഒരു ഇലയുണ്ടെങ്കിൽ ഒരില ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ കൈ വെച്ചിട്ടൊന്ന് നല്ലപോലെ ഒന്ന് ഞെരടി എടുക്കുകയാണെങ്കിൽ ആ മത്തി നല്ല ഏത് മീൻ വെട്ടിയാലും ഉളുമ്പുള്ള മീൻ വെട്ടിക്കഴിഞ്ഞാൽ ആ ബാഡ് സ്മെല്ലൊക്കെ പോകാനായിട്ട് നല്ലപോലെ ഒന്ന് ഇത് ഈ ഒരു ഇല വെച്ചിട്ട് കയ്യിൽ ഇതുപോലൊന്ന് ഞെരടുകയാണെങ്കിൽ മണമെല്ലാം പോയി നമുക്ക് ആ മീനിൻ്റെ സ്മെല്ലേ കാണത്തില്ല നമ്മുടെ കയ്യിൽ. അപ്പം അതൊന്നും ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നില്ല. ഇപ്പം ഞാനിതാ ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വാഷ് ചെയ്തിട്ട് എടുക്കാം. അതിനുശേഷം ഇതുപോലെ നമുക്കിതൊന്ന് ചുരുട്ടിയിട്ടെടുക്കണം. അതായത് ഇതുപോലൊന്ന് ഒന്ന് ചെറുതായിട്ട് ചെറുതാക്കി ഇങ്ങനെ റോൾ ചെയ്തിട്ട് ഇതേപോലെ ഈ കാണിക്കുന്ന പോലെ ചെയ്താൽ മതി. ഇങ്ങനെ നമ്മൾ മടക്കി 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 ഇതുപോലെ ലാസ്റ്റ് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറ്റി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് നമ്മൾ കെട്ടിയിട്ടെടുക്കണം. കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് ചെയ്താൽ മതി. ഇനി അടുത്തതായിട്ട് നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്യാം. അതിനുശേഷം നമ്മൾ ഈ കെട്ടി വെച്ചിരിക്കുന്ന കുരുമുളകിൻ്റെ തണ്ട് ഇതുപോലെ നമുക്കിങ്ങൊന്ന് വെച്ച് കൊടുത്ത് ഇതൊന്ന് വാട്ടിയിട്ടെടുക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് മറിച്ചും തിരിച്ചും ഒക്കെ വെച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് വാട്ടിയിട്ടെടുക്കാം കേട്ടോ. ഒത്തിരി അങ്ങനെ കരിക്കണ്ട, ജസ്റ്റ് ഇതൊന്ന് വാടി ഒന്ന് വെന്ത് വരുന്ന ആ ഒരു രീതിക്ക് വന്നാൽ മതി കേട്ടോ. എല്ലാ ഭാഗവും ഒന്ന് ഇതുപോലെ ഒന്ന് വാടി വരണം. അപ്പോൾ ഇതുപോലെ തിരിച്ചും മറിച്ചും വെച്ച് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിതൊന്ന് മാറ്റാം കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇടികല്ലെടുക്കാം. ഇടികല്ലെടുത്തിട്ട് ഇതുപോലൊന്ന് കമത്തി വെച്ച് കൊടുക്കണം. എന്നിട്ട് ചൂടോട് കൂടി തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കുരുമുളകിൻ്റെ തണ്ട് നമുക്കൊന്ന് ചതച്ചിട്ട് എടുക്കണം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചതച്ചെടുത്താൽ മതി. ചൂടോട് കൂടി തന്നെ ചതയ്ക്കണം കേട്ടോ, എങ്കിൽ മാത്രമേ നമുക്കത് കറക്റ്റായിട്ട് ചതഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിക്ക് ഞാൻ ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല എന്താ പറയുക കനലൊക്കെയുള്ള അടുപ്പുണ്ടെങ്കിൽ, നമ്മൾ വിറക് കത്തിക്കുന്ന അടുപ്പുണ്ടെങ്കിൽ ആ കനലിലിട്ടിട്ട് ചുട്ടെടുക്കുകയാണെങ്കിൽ അതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. അതാണ്. അപ്പം നമ്മളിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചൊറിയ്, ചിരങ്ങ് അതുപോലുള്ള അലർജി രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് കുരുമുളകിൻ്റെ തണ്ട് ഇതുപോലൊന്ന് വാട്ടിയതിന് ശേഷം, അതായത് അടുപ്പിലിട്ട് വാട്ടുന്നതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് ഇങ്ങനെ ചതച്ചിട്ട് നമ്മൾ കുളിക്കുന്ന സമയത്ത് ഇത് വെച്ചിട്ട് നമ്മൾ ദേഹം തേച്ച് കുളിക്കുകയാണെങ്കിൽ ചൊറി, ചിരങ്ങ് അതുപോലുള്ള അലർജി രോഗങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മാറാനായിട്ട് ഇടയായിത്തീരും. പണ്ട് കാലത്തുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പണ്ട് കാലത്തൊക്കെ കരപ്പനൊക്കെ ഉണ്ടാകുന്ന കുട്ടികളെയൊക്കെ ഇതുപോലെ ഈ കുരുമുളകിൻ്റെ തണ്ട് ഇങ്ങനെ തേച്ച് കുളിപ്പിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ കാലത്തുള്ള തലമുറകൾക്കൊക്കെ ഇത് അറിയാമോ എന്നറിയില്ല. എന്തായാലും ഇതുപോലുള്ള ആരെങ്കിലും രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. യാതൊരു പാർശ്വഫലങ്ങളുമില്ല, തികച്ചും നാച്ചുറലായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 2, ഞാനിവിടെ കുറച്ച് അധികം മുട്ടത്തോട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ മുട്ടയൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞാൽ ആ മുട്ടയുടെ തോട് വെറുതെ വലിച്ചെറിഞ്ഞ് കളയാറാണ് പതിവ്. അപ്പോൾ ഇനി ആരും മുട്ടയുടെ തോട് വെറുതെ കളയരുത്. അത് ഓരോ തവണയും നമ്മൾ പൊട്ടിച്ചെടുത്തിട്ട് വാഷ് ചെയ്തെടുത്ത് ഉണക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ മുട്ടത്തോട് വെച്ചിട്ട് ചെയ്യാൻ പറ്റും. ഇതൊന്നും പലർക്കും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ മുട്ട പൊട്ടിച്ചാൽ അന്നേരം തന്നെ ആ മുട്ടത്തോട് നമ്മൾ വെറുതെ കളയാറാണ് പതിവ്. അപ്പോൾ ഇതാ ഞാൻ ഈ മുട്ടത്തോടെല്ലാം ഇതുപോലൊന്ന് നേരത്തെ പലതവണ ഉപയോഗിച്ചത് വാഷ് ചെയ്ത് ഉണക്കി വെച്ചിരുന്നതാണ് കേട്ടോ. ഇത് നമുക്കൊന്ന് പൊടിച്ച് എടുക്കണം. അപ്പോൾ പൊടിച്ച് എടുക്കുമ്പം മിക്സിയിലൊന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. നല്ലതുപോലെ പൗഡർ രൂപത്തിലാവണ്ട, കുറച്ച് എന്താ പറയുക തരിതരിപ്പിട്ട് വേണം നമ്മളൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു രീതിക്കാണ് പൊടിച്ചെടുത്തിരിക്കുന്നത് കണ്ടോ. തീരെ അങ്ങോട്ട് പൗഡർ ആയിട്ടില്ല, എന്നാൽ കുറച്ച് തരിതരി ഇട്ടിട്ടാണ് എടുത്തേക്കുന്നത്. ഇനി അടുത്തതായിട്ട് ഇതുപോലെ ഏതെങ്കിലും ഒരു കാലി ബോക്സ് എടുക്കുക. അതിലേക്ക് നമുക്ക് ആദ്യം ഈ പൗഡർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കണം. അപ്പം ഏകദേശം ഒരു സ്പൂണോളം ബേക്കിംഗ് സോഡ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു സ്പൂൺ സോപ്പ് പൊടി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിഷ് വാഷോ എന്തെങ്കിലും നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതുപോലെ സോപ്പ് ലിക്വിഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്, എന്തെങ്കിലും മതി, ജസ്റ്റ് ഒരു പതയ്ക്ക് വേണ്ടിയിട്ട് മാത്രം. അതിനുശേഷം നമ്മളിതിലോട്ട് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം അല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഏകദേശം 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതുകൊണ്ട് നല്ലതുപോലെ ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി വരും. അപ്പം നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ വിനാഗിരിയും ബേക്കിംഗ് സോഡയും മുട്ടത്തോടും ഒക്കെ കൂടിയുള്ളൊരു റിയാക്ഷനാണ് ഇങ്ങനെ പതയായിട്ട് പൊങ്ങി വന്നേക്കുന്നത്. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. കുറച്ചധികം മുട്ടത്തോടൊക്കെ നമ്മൾ ഇതുപോലെ എടുത്തു വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തയ്യാറാക്കുകയാണെങ്കിൽ നമ്മുടെ ഒരുപാട് കരി പിടിച്ച് നമ്മൾ കറയും കരിയൊക്കെ പിടിച്ച് നമ്മൾ എത്ര തേച്ചാലും വെളുക്കുകയില്ലാത്ത പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതായത് ഇതുപോലെ കുക്കറ്, ഈ കുക്കറിൻ്റെയൊക്കെ മിക്കവാറും എല്ലാവരുടെയും കുക്കറിൻ്റെ അടിഭാഗമൊക്കെ ഇങ്ങനെ ഇതേ രീതിയിലായിരിക്കും ഇരിക്കാറുള്ളത്. അതുപോലെ തന്നെ നമ്മൾ പാനൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ ഫ്രൈ പാന്, അതിൻ്റെയൊക്കെ അടിഭാഗത്ത് ഒരുപാട് അഴുക്കുകളുണ്ടായിരിക്കും. അത് സാധാരണ രീതിയിൽ നമ്മൾ എത്ര തേച്ച് കഴുകിയാലും വെളുക്കാത്ത ഇതുപോലുള്ള പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്യുക എല്ലായിടത്തും. അതിനുശേഷം ഒരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചേക്കുക. 10 മിനിറ്റിന് ശേഷം നമ്മളിതുപോലെ ക്ലീൻ ചെയ്തെടുക്കുമ്പം നിങ്ങൾ നോക്കിക്കേ, എന്നാ ഈസി ആയിട്ടാണത് ക്ലീനായി പോകുന്നതെന്ന് നോക്കിക്കേ. നമ്മളൊരു സോപ്പൊന്നും വീണ്ടും ഇതിനകത്തേക്ക് എടുത്തിട്ടില്ല. നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മിശ്രിതം മാത്രമാണ് ഇതിലേക്ക് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. നോക്കിക്കേ, എന്നാ അടിപൊളിയായിട്ടാണ് നമുക്കിത് ക്ലീനായി കിട്ടിയിരിക്കുന്നതെന്ന്. ഇനി ഞാൻ ഇത് മുഴുവനൊന്ന് തേച്ച് കഴിയതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുക്കറിൻ്റെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ എത്ര അഴുക്ക് പിടിച്ച പാത്രങ്ങളാണെങ്കിലും നമുക്ക് ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ. ചായക്കറയൊക്കെ പിടിച്ച ചായപാത്രം, അതുപോലെ ചായ എടുക്കുന്ന കപ്പുകളൊക്കെ നമുക്ക് പളപള മിന്നിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സംഭവം മാത്രം മതി. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പം നമുക്കിനി അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 3, അടുക്കളയിൽ വളരെ ഏറെ സൗകര്യപ്രദമായ ഒരു ഉപകരണമാണ് induction cooker. പെട്ടെന്നുള്ള പാചകത്തിനും ഗ്യാസ് ലാഭിക്കാനും ഒക്കെ നമ്മൾ induction cooker ഉപയോഗിക്കാറുണ്ട്. ഒട്ടേറെ കാര്യങ്ങളിൽ ഗ്യാസിനേക്കാൾ നമുക്ക് വളരെ സുരക്ഷിതമായിട്ട് ഉപയോഗിക്കാവുന്ന ഉപകരണമാണ് ഇൻഡക്ഷൻ കുക്കറുകൾ. വൈദ്യുതി ഉപയോഗിച്ചാണിത് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അപകടം ഉണ്ടാകുന്നതിനൊക്കെ മുമ്പ് തന്നെ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫാകും. ഗ്യാസൊക്കെ ഉപയോഗിക്കുമ്പോഴുള്ളതുപോലുള്ളൊരു പൊട്ടിത്തെറിക്കുമെന്നുള്ള പേടിയോ അങ്ങനൊന്നും വേണ്ട ഇതിന്. അതുപോലെ തന്നെ പുകയൊന്നും ഇല്ലാത്തതിനാൽ ശ്വാസകോശ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്നവർക്കൊന്നും ഒരു പ്രശ്നവും ഉണ്ടാകുന്നില്ല. ഇൻഡക്ഷൻ കുക്കറിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പാകം ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുമ്പം, ഇപ്പോൾ ചോറൊക്കെ ആണെങ്കിൽ പോലൂടെ പലപ്പോഴും ചിലരൊക്കെ ചോറാണെങ്കിലും ഇതിൽ വെക്കാറുണ്ടല്ലോ. ആ സമയത്ത് ചോറൊക്കെ തിളച്ച് ചാടിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഇതിൻ്റെ മുകളിലേക്ക് വീണിട്ട് ആകെപ്പാടെ വൃത്തികേടാകും. അപ്പം നമ്മളിന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇതുപോലൊരു എന്താ പറയുക, ഒരു പേപ്പർ കഷ്ണം എടുക്കുക. പേപ്പർ എടുത്തിട്ട് പത്ര പേപ്പറിൻ്റെ ഒരു പീസ് എടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഇതുപോലെ നമ്മൾ കുക്ക് ചെയ്യുന്നതിന് തൊട്ട് മുന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി ഈ ഒരു പീസ് പേപ്പർ. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ മുകളിൽ പാത്രം വെച്ച് നമ്മൾ ഫ്ലെയിമൊക്കെ ഓണാക്കി, അതായത് induction cooker ഓണാക്കി നമ്മൾ കുക്ക് ചെയ്യുവാണെങ്കിൽ ഈ കഞ്ഞിയൊക്കെ ആണെങ്കിൽ തിളച്ച് ചാടിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വീണിട്ട് വൃത്തികേടാകത്തില്ല. അപ്പം നമ്മൾ കറിയൊക്കെ വെക്കുമ്പോഴാണെങ്കിൽ പോലൂടെ എന്തെങ്കിലുമൊക്കെ ഇളക്കുമ്പോഴൊക്കെ തെറിച്ച് വീണൊക്കെ നമ്മുടെ induction cooker വൃത്തികേടാകാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പം ഞാനിവിടെ ഒരു വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒരു പേപ്പർ ഇട്ടിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ പാത്രം വെച്ചിട്ട് കുക്ക് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ഈ പേപ്പർ കരിഞ്ഞു പോവുകയോ ഒന്നും ചെയ്യത്തില്ല, തീ പിടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. പക്ഷേങ്കിൽ കറക്റ്റായിട്ട് നമ്മുടെ ആ വെച്ചിരിക്കുന്ന പാത്രത്തിൽ കറക്റ്റായിട്ട് ചൂട് തട്ടുകയും ചെയ്യും, നമുക്ക് പാകം ചെയ്തെടുക്കാനും പറ്റും. ഇപ്പം ഞാൻ ഈ വെള്ളം ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് വാങ്ങി വയ്ക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഈ വെള്ളം നമ്മൾ തിളപ്പിച്ചെടുത്തു. പക്ഷേ പേപ്പർ കറക്റ്റായിട്ട് തന്നെ അവിടെ ഇരിപ്പുണ്ട്. പേപ്പർ കത്തിപ്പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല.
അപ്പോൾ ഈ ഒരു രീതിക്ക് നമ്മൾ ഇൻഡക്ഷൻ കുക്കറിൻ്റെ മുകളിൽ ഒരു പേപ്പർ ഇട്ടിട്ട് നമ്മളിങ്ങനെ കുക്ക് ചെയ്യുകയാണെങ്കിൽ സ്ക്രാച്ചസ് ഒന്നും വരാതെ ഇരിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ തിളച്ച് ചാടിയാലും നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.